പത്മജയ്ക്ക് വേണ്ടി ബി ജെ പിക്കാരെക്കാൾ ഇപ്പോൾ ഏറ്റവും ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത് കെ ബി ഗണേഷ് കുമാറാണ്. ഏത് പാർട്ടിയിലേക്ക് പോയാലും പത്മജ തനിക്ക് ചേച്ചി തന്നെയെന്ന് പരസ്യമായി പറഞ്ഞിരിക്കുന്നു K B Ganesh Kumar. Leader K കരുണാകരനെ പത്മജയുടെ അക്കൗണ്ടിൽ അസഭ്യം പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിതൃത്വ കണക്ക് വരെ ഗണേശൻ വിളിച്ചു പറഞ്ഞതും ആ രാഹുൽ പത്മജയെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയാണിത് എന്നാണ് ഗണേശനെ അടുത്തറിയാവുന്നവർ ഇതേപ്പറ്റി വിശേഷിപ്പിക്കുന്നതും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ആർ ബാലകൃഷ്ണപിള്ളയും ഗണേഷ് കുമാറും ജയിച്ചിരുന്നു. യു ഡി എഫിലെ ഘടകകക്ഷി ചെയർമാൻ എം എൽ എ ആയപ്പോൾ സ്വാഭാവികമായും മന്ത്രി തന്നെയാണ്. അങ്ങനെ ആന്റണി മന്ത്രിസഭയിൽ കേരള കോൺഗ്രസ് ബി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ആർ ബാലകൃഷ്ണപിള്ള കൊട്ടാരക്കര നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന സമയം ആന്റണിയെയൊക്കെ ഔദ്യോഗികമായി അറിയിച്ചിട്ടാണ് പിള്ളയുടെ യാത്ര. ഗണേഷ് കുമാർ അപ്പോൾ തിരുവനന്തപുരത്തെ ലീഡറുടെ വീട്ടിലാണ്. അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ ഗണേശൻ ലീഡറുടെ വീട്ടിലെ അകത്തെ ആളായിരുന്നു. ബാലകൃഷ്ണപിള്ള തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ പിതാവിന് കേസുള്ളത് കൊണ്ട് ഇത്തവണ ഗണേശൻ മന്ത്രിയാകട്ടെ എന്ന് പത്മജ ലീഡറുടെ അഭിപ്രായമായി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന എ കെ ആന്റണിയെ അറിയിക്കുന്നു. ആന്റണിക്ക് പക്ഷേ കരുണാകര പക്ഷത്തിന്റെ തീരുമാനം അങ്ങനങ്ങ് വേണ്ടെന്ന് വയ്ക്കാനാകാത്ത രാഷ്ട്രീയ സമ്മർദ്ദവും. ഒടുവിൽ കെ കരുണാകരന്റെ വീട്ടിൽ നിന്നുള്ള നിർദ്ദേശം എ കെ ആന്റണി അംഗീകരിച്ചു. അങ്ങനെ ഗണേശൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നെല്ലാം ബാലകൃഷ്ണപിള്ളയും ഗണേശനും തമ്മിലുള്ള രാഷ്ട്രീയ മല്ലയുദ്ധത്തിന്റെ തുടക്കത്തിലേക്ക്. അങ്ങനെ കേരള കോൺഗ്രസ് പാർട്ടിയും ബാലകൃഷ്ണപിള്ളയുടെ കുടുംബവുമെല്ലാം എതിരായിരുന്നിട്ടും അച്ഛനെ വെട്ടി രാഷ്ട്രീയത്തിൽ തികച്ചും പുതുമുഖമായിരുന്ന തന്നെ മന്ത്രിയാക്കാൻ സഹായിച്ചതിന്റെ ഓർമ്മയായാണ് ഗണേഷ് കുമാറിന് ഇപ്പോൾ പത്മജ അനുകൂല നിലപാടുകൾ വ്യക്തമായി കൈക്കൊള്ളുന്നത്. എല്ലാം യു ഡി എഫുകാർക്കറിയാം, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം.